ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു business owner stock market investment എന്തിന് കൺസിഡർ ചെയ്യണം, അതുകൂടാതെ തന്നെ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് അവരുടെ ബിസിനസ്സിൽ ഉണ്ടാവുന്നത്. ഇന്ത്യയിലെ MSME കമ്പനികളെടുത്താൽ ഒരു ബഹുഭൂരിപക്ഷം കമ്പനികളും ഒരു സ്റ്റഡി ആയിട്ടുള്ള പ്രോഫിറ്റോ അല്ലെങ്കിൽ സ്റ്റഡി ആയിട്ടുള്ള ഗ്രോത്തോ ആയിരിക്കണമെന്നില്ല. ഏത് സെക്ടറിലുള്ള ബിസിനസ് എടുത്താലും എന്തെങ്കിലും ഒരു ചാലഞ്ചസ് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അതായത് ഓപ്പറേഷണൽ ഇഷ്യൂസ് ലൈക്ക് ജോലിക്കാരെ കിട്ടാതെ ഇരിക്കുക, അതുകൂടാതെ പ്ലാനിങ്, മാർക്കറ്റിംഗ്, ടെക്നോളജിക്കൽ ഇഷ്യൂസ്, പിന്നെ കോമ്പറ്റീഷൻ, ആ ലിസ്റ്റ് അങ്ങനെ പോകുന്നു. ചില ബിസിനസ്സുകൾക്ക് ഇത്തരം ചലഞ്ചുകൾ ചിലപ്പോൾ ഒരു നല്ലൊരു ക്യാഷ് ബാക്കപ്പ് ഉണ്ടെങ്കിൽ അത് മറികടക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ മറ്റു ചില ബിസിനസ്സുകൾക്ക് ഒരു ക്യാഷ് ഫ്ലോ ഇല്ലാത്ത ബിസിനസ്സുകളാണെങ്കിൽ ഇത്തരം ചലഞ്ചുകൾ മറികടക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഇതൊന്നും കൂടാതെ നമുക്കറിയാം ഡിമോണിറ്റൈസേഷൻ, COVID-19, അതുപോലെ തന്നെ കറൻസി ഫ്ലക്ച്വേഷൻസ് പോലുള്ള ചലഞ്ചുകൾ വേറെയും. COVID-19 വന്നതിന് ശേഷം ഒരുപാട് ബിസിനസ്സുകൾ പൂട്ടിപ്പോയായിട്ട് അറിയാമല്ലോ. അതായത് സർവീസ് ഇൻഡസ്ട്രിയിലുള്ളതും റീറ്റെയിൽ ബിസിനസ്സുകാരും. ഒരു ഒറ്റ ബിസിനസ് ഇൻകം മാത്രമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് എപ്പോഴും ഇത്തരം സിറ്റുവേഷനിൽ ബിസിനസ് തിരിച്ച് ട്രാക്കിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ അതിനെ ഒന്ന് ഫ്ലോട്ട് ചെയ്യിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിലും ആ ബിസിനസ്സിൻ്റെ കാര്യം പ്രതിസന്ധിയിലാകും. ഇത്തരം സിറ്റുവേഷനിൽ ഒരു മൾട്ടിപ്പിൾ സോഴ്സ് ഇൻകം ഉണ്ടാകുന്നതാണ് നല്ലത്. അതായത് മറ്റൊരു ഇൻഡസ്ട്രിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പാസീവ് ഇൻകം വരുന്ന ഒരു ബിസിനസ്. ഇതൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവർക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്ന ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ്സ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതിന് മുൻപ്, അതായത് നമ്മുടെ ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറിയും നമ്മുടെ GDP ഫോർകാസ്റ്റും ഒക്കെ കാരണം ഇന്ത്യയിൽ വരാനിരിക്കുന്ന ഗ്രോത്ത്, കൂടാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റിംഗ് ചെയ്ത് എങ്ങനെ അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് എടുക്കാമെന്നും ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ബിസിനസ് ഓണേഴ്സ് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് അവരുടെ മേജർ പ്രോഫിറ്റിൻ്റെ ഒരു പോർഷൻ എടുത്ത് ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് ലിക്വിഡിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാവാം, പക്ഷേ അത് ലോങ് ടേമിൽ ഇടുമ്പോൾ നമ്മുടെ ഇൻഫ്ലേഷൻ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, FDയിൽ വരുന്ന ഇൻട്രസ്റ്റും കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ലോങ് ടേം ഇടുന്ന ആൾക്ക് ഒരിക്കലും അവർക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺസ് ഒന്നും കിട്ടില്ല. ഇതുവഴി നമ്മൾ പാഴാക്കുന്നത് ഒരു ലോങ് ടേം വെൽത്ത് ബിൽഡ് ചെയ്യാവുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. മറ്റൊരു തലത്തിലുള്ള ഈ ബിസിനസ് ഓണേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് റിയൽ എസ്റ്റേറ്റിൽ ചെയ്യുന്നത്. ഒരു മേജർ പോർഷൻ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് വരാൻ തന്നെ കാലങ്ങളെടുക്കും. കൂടാതെ പെട്ടെന്ന് ഒരു അത്യാവശ്യം വന്ന് ഡിസ്പോസ് ചെയ്യണമെന്ന് വിചാരിച്ചാലോ അതിനും കുറച്ച് മെനക്കേടാണ്. എന്നാൽ നമ്മൾ അത്തരത്തിൽ ഒരു റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്ട് തന്നെ നമുക്കതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റായ റിട്ടിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് നമുക്ക് ഇന്ത്യയിൽ ഏതൊരു സ്റ്റേറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി, അതായത് റിട്ടിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുവഴി നമുക്ക് ഇത്തരം ഓവർ ഹെഡുകളൊക്കെ ഒഴിവാക്കി സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ റിട്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് അതിൻ്റെ ഒരു ഡിവിഡൻഡ് എന്ന പോലെ മന്ത്ലി ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത വീഡിയോ ഞാനിവിടെ ലിങ്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരുപാട് വിധത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതികളും മെത്തേഡ്സും പ്രൊഡക്ട്സും നമുക്കുണ്ട്. നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം.